Ponnani Edappal ദേശീയപാതയിലെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ponnani മണ്ഡലം ദളിത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ ചേമ്പ് നട്ട് പ്രതിഷേധിച്ചു.
റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി. പിണറായിയുടെ ഭരണത്തിൽ റോഡുകളെല്ലാം തോടുകളായി. അയ്യയ്യേ നാണക്കേട്, കേരള ജനതയ്ക്ക് നാണക്കേട്. നാണമുണ്ടെങ്കിൽ രാജിവെക്ക്.
എടപ്പാൾ ponnani ദേശീയപാതയിലെ കുറ്റിക്കാട് പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ നിരവധി ആളുകൾക്ക് വലിയ കുഴികളിൽ വീണ് പരിക്ക് പറ്റുകയും വിദ്യാർത്ഥികൾക്ക് വെള്ളക്കെട്ടിൽ വീണ് പാഠപുസ്തകങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്തിട്ടും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ യാതൊരു അറ്റകുറ്റപ്പണിയും നടത്തുവാൻ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ച് ponnani മണ്ഡലം ദളിത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ ചേമ്പ് നട്ട് പ്രതിഷേധിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി കെ ഭഗീരഥൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary T K Ashraf ഉദ്ഘാടനം ചെയ്തു.
എം എൽ എ കുറച്ച് ദിവസം മുമ്പ് യോഗം വിളിച്ചുകൂട്ടി എൻ എച്ചുമായും പി ഡബ്ല്യു ഡിയുമായും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യോഗം വിളിച്ചു കൂട്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഈ കുഴികളടക്കാൻ റോഡുകൾ ഗതാഗത യോഗമൊക്കെ തീരുമാനിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. ഒരു നടപടി ഉണ്ടായിട്ടില്ല. പൊന്നാനിയിലെ എല്ലാ റോഡുകളും, നഗരസഭയുടെ റോഡുകളായാലും പി ഡബ്ല്യു ഡിയുടെ റോഡുകളായാലും എൻ എച്ചിന്റെ റോഡുകളായാലും എല്ലാ റോഡുകളും തകർന്ന് തരിപ്പണമായിട്ട് ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാതെ ടൂ വീലറിനോ ഓട്ടോറിക്ഷക്കാർക്കോ കാറുകൾക്കോ യാത്ര ചെയ്യാൻ ചെയ്യാത്ത, കാൽനടക്കാർക്ക് പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയ ഇതിന് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ സൂചനാ സമരം നടത്തിയിട്ടുള്ളത്. ഈ ചേമ്പ് നട്ടുകൊണ്ട് ഈ കുഴികൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക്, ഈ പ്രദേശത്തെ പൊന്നാനിക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യം അടിയന്തരമായി മാറ്റുവാൻ നഗരസഭാ ഭരണകൂടവും എം എൽ എയും ഉടനെ നടപടികൾ സ്വീകരിക്കണം. അധികൃതരെ കൊണ്ട്, എൻ എച്ചിനെ കൊണ്ടും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയെ കൊണ്ടും നടപടിയെടുത്തുകൊണ്ട് സുഗമമാക്കണം, ഈ റോഡ് വികസനം പൂർത്തിയാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു.
Punnakkal Suresh, K P Abdul Jabbar, A Pavithrakumar, M Abdul Latheef, T V Abdurahman, K Kesavan, T Rajakumar, Satheesan Pallappuram, P T Jaleel, P Zakir, Vasundharan, Kabeer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.